ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇത് കഴിഞ്ഞ ദിവസം വീടിനടുത്തുള്ള ഒരു SNDP അമ്പലമുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ ഉത്സവം കൂടാൻ വേണ്ടി പോയതാണ്. ഞങ്ങൾ ലേറ്റായി, കാരണം ആദർശ് പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും രാത്രി ആയായിരുന്നു. അപ്പോൾ ഉത്സവമായിരുന്നു, അവസാന ദിവസമായിരുന്നു. അപ്പോൾ ലേറ്റ് ആയാലും കുഴപ്പമില്ല, ഒന്ന് പോയേക്കാമെന്ന് വിചാരിച്ചു പിള്ളേരെയൊക്കെ റെഡിയാക്കി ഞങ്ങളങ്ങനെ പോയി. പോയപ്പോഴത്തേക്കും കാവടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാവടിയൊക്കെ കഴിഞ്ഞു പോയായിരുന്നു. പിന്നെ ഭാഗ്യത്തിന് ആനേനെ കാണാൻ പറ്റി, പിള്ളേരതുകൊണ്ട് ഹാപ്പി. പിന്നെ പറയുകയാണെങ്കിൽ അധികം കടകളൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഒന്നോ രണ്ടോ കട മാത്രമേ ഉള്ളിലായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇല്ലെങ്കിൽ നിറച്ച് കടകൾ റോട്ടിൽ ഉണ്ടാവണതായിരുന്നു. അപ്പം എന്ത് പറ്റിയെന്നറിയില്ല, അധികം കടകളൊന്നും പുറത്തും കണ്ടില്ല. അകത്ത് മാത്രം രണ്ട് കടയുണ്ടാകെ. പുറത്ത് ബജ്ജിക്കട പിന്നെ ഐസ്ക്രീം കടയൊക്കെ ഉണ്ട് കേട്ടോ. അല്ലാണ്ട് വേറെ വളക്കടകളോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ പിന്നെ മറ്റേ ബലൂണൊക്കെ വിൽക്കുന്ന ആൾക്കാർ നിൽപ്പുണ്ട്. അതല്ലാണ്ട് വേറെ കടകളൊന്നും പുറത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ആനേനെയൊക്കെ കണ്ടിരുന്നു, ഇവിടുത്തെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ നിന്നപ്പോഴത്തേക്കും മഴയൊക്കെ പൊടിഞ്ഞായിരുന്നു. വലിയ കാര്യമായിട്ടൊന്നും മഴ പെയ്തില്ല, പക്ഷേ മഴ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞു. പിന്നെ ദേ ആനേനൊക്കെ അടുത്തിങ്ങനെ കാണുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ്. പിള്ളേർക്കാണെങ്കിലും ഭയങ്കര സന്തോഷമായി. പിന്നെ എപ്പോൾ ആനേനെ ഇങ്ങനെ അടുത്തൊക്കെ കണ്ടാലും എനിക്ക് ഭയങ്കരമായിട്ടൊരു പേടിയുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, കുഞ്ഞിലെ വളരെ ഞാൻ കുഞ്ഞിലായിരുന്നപ്പോഴത്തേക്കും ഇങ്ങനെ ഇതേപോലെ ഉത്സവത്തിനൊക്കെ എന്തോ അപ്പോൾ ആനയുടെ പൊക്കത്ത് കയറണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വാശി പിടിച്ച് കരഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അമ്മയുടെ അനിയൻ എന്നെ ആനയുടെ പൊക്കത്ത് പാപ്പാനെ കൊണ്ട് കയറ്റിച്ചതാണ്. പക്ഷേ ഞാൻ കഴുത്തിൽ സ്വർണ്ണമാല ഇട്ടിട്ടുണ്ടായിരുന്നു. ഇറങ്ങിയപ്പോഴത്തേക്കും രാത്രിയും കൂടിയായിരുന്നു. പിന്നെ ഇറങ്ങിയപ്പോഴത്തേക്കും ആനയുടെ പൊക്കത്തുനിന്ന് താഴോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും സ്വർണ്ണമാല കാണാനില്ല. അപ്പം അങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആനനെ എപ്പം ഇങ്ങനെ അടുത്തൊക്കെ കണ്ടാലും എനിക്കത് ഓർമ്മ വരും. എനിക്കെന്തോ ആനേനെ അടുത്ത് കണ്ടപ്പോഴത്തേക്കൊന്ന് പോയി തൊടണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ചമ്മൽ, ജസ്റ്റ് പോയി തൊടായിരുന്നു വേണമെങ്കിൽ. പക്ഷേ പയ്യെ പയ്യാണ് അതിങ്ങനെ പോകണ്ടായിരുന്നത്. ഞാനിങ്ങനെ ഫോണും കൊണ്ട് ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് തൊടായിരുന്നു, പക്ഷേ തൊട്ടില്ല. പിന്നെ കുട്ടികളാണെങ്കിലും ഒന്ന് തൊടിയിക്കാമെന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ആനേനെ തൊട്ടൊന്നുമില്ല, ഹസ്ബൻഡ് സമ്മതിക്കില്ല. അപ്പോൾ അങ്ങനെ ആനേനൊക്കെ അടുത്ത് കണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരുന്ന് പിന്നെ ഒന്ന് രണ്ട് കടയാണെങ്കിലും അകത്തുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് വേണ്ട കളിപ്പാട്ടങ്ങളും കുറച്ച് മാല അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ മേടിച്ചു. വേറെ കഴിക്കാൻ പാകത്തിന് വേറെ ഒന്നും മേടിച്ചില്ലായിരുന്നു. കഴിക്കാനുള്ള അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും മേടിച്ചില്ല. പുറത്തുനിന്ന് ഐസ്ക്രീം മാത്രമേ മേടിച്ചുള്ളൂ. പിന്നെ കഴിഞ്ഞ ദിവസം നാടകമൊക്കെ ഉണ്ടായിരുന്നെന്ന് കേട്ടു, പക്ഷേ വരാൻ പറ്റിയില്ല. നാടകമാണെങ്കിലും പിള്ളേരിങ്ങനെ ഇരുന്ന് കാണുകയൊന്നുമില്ല. അപ്പോൾ പിന്നെ വരുന്നത് വെറുതെ വേസ്റ്റായിരിക്കും. അപ്പോൾ നാടകത്തിനൊന്നും വരാൻ പറ്റിയില്ല. ഗാനമേള ഒക്കെ ഉണ്ടായിരുന്നതാണ്, ഒന്നിനും വരാൻ പറ്റിയില്ല. ഇന്ന് വന്നേക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പോൾ ആനനെ കാണാൻ പറ്റി. പിന്നെ ഞങ്ങൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ റോട്ടിലോട്ട് ഇറങ്ങി. കുറേ ഐസ്ക്രീം വണ്ടികളൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. ബജ്ജിക്കടയൊക്കെ തൊട്ടപ്പുറത്തൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഐസ്ക്രീമാണ് കഴിച്ചത്.
ഇവക്കുട്ടിയാണെങ്കിലും പൊന്നൂസാണെങ്കിലും ഐസ്ക്രീമിന്റെ ആൾക്കാരാണ്. എനിക്ക് ഐസ്ക്രീമിനോടൊന്നും താല്പര്യമില്ല. പിന്നെ ഇവർ നിർബന്ധിച്ചുകൊണ്ട് മാത്രം കഴിച്ചതാണത്. കണ്ടോ, കാവടിയുടെ സാധനമാണ് പോണത്. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ പറഞ്ഞു. എനിക്ക് പൊന്നൂസിനും മാംഗോയാണ്, ഇവക്കുട്ടിക്കും ഹസ്ബൻഡിനും ഹസ്ബൻഡ് അനിയനും ഉണ്ടായിരുന്നു. അവർക്ക് റെഡ് വെൽവെറ്റിന്റെ ഐസ്ക്രീമായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ ഉത്സവ കാഴ്ചകൾ. ഓവറായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം നേരത്തെ വന്നു വെച്ചെങ്കിൽ കാവടിയൊക്കെ എടുക്കാമായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ tata, bye bye, good night.